ബാക്കി വന്ന ചോറ് കൊണ്ടാണ് ഇന്നത്തെ ഐറ്റം റെഡിയാക്കണത്. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ എനിക്കറിയണ രീതിയിൽ പറഞ്ഞുതരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫസ്റ്റ് ഞാനിതാ ഒരു പാത്രം ചോറെടുത്തിട്ടുണ്ട്. അതിൻ്റെ നേർ പകുതി മൈദയും അതേപോലെ തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മുട്ട ആവശ്യമുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ചോറ് നേരെ മിക്സിക്കിട്ട് ഒരു മുട്ട പൊട്ടിച്ച് വെച്ച് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് ഒരു സ്പൂണ്. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നന്നായിട്ട് ചോറ് അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് ഈവനിങ് സ്നാക്കായിട്ടും നമ്മൾക്ക് breakfast ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്ക് ഏതായാലും നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു breakfast ഉം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഇതിനെ നേരെ കുഴച്ചെടുക്കുകയാണ്. നമ്മൾ കുഴക്കുമ്പോൾ വിചാരിക്കും കയ്യുമ്മലാകെ ഒട്ടിപ്പിടിച്ചെന്ന്. പക്ഷെ ഒരു സ്പൂണ് ഓയിലാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒട്ടൽ പരുവൊക്കെ മാറിയിട്ട് ഇതൊരു ബോളായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കൈക്ക് ഓയിലാക്കിയിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. നമ്മൾ കുഴച്ച് മനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ തുറന്നതിന് ശേഷം കുറച്ച് മൈദപ്പൊടിയിൽ ഒന്ന് ഇതേപോലെ ഒന്ന് കുളിപ്പിച്ചെടുക്കുക. കുറച്ച് മൈദ മതി കേട്ടോ. എന്നിട്ട് ഇതാ വലിയ വലിയ ബോൾസ് ആക്കിയിട്ട് ഇതേപോലെ മുറിച്ചെടുക്കുക. അപ്പം ഞാൻ 8 ബോളുകളാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇതിനെ ഒന്ന് കുടഞ്ഞെടുത്ത് ചുറ്റിച്ച് കണ്ട് അവിടെ വെച്ചിട്ടോ. ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിക്ക് ഒരു സ്പൂണ് മൈദപ്പൊടി ഇട്ടെടുത്ത് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനിയാണ് നമ്മളെ പരിപാടി തുടങ്ങണത്. കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടോ ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്താൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുളാക്കിയതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. നല്ല ഈസി ആയിട്ട് പരത്താനും വേണ്ടി കഴിയും കേട്ടോ. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കുഴൽ വെക്കുമ്പോൾ തന്നെ നീങ്ങി നീങ്ങി പോവുകയാണേ. അങ്ങനെ ഈ ഒരു പരുവത്തിൽ പരത്തിയെടുക്കണം. പരത്തിയെടുത്ത ഈ ഒരു പത്തിരിൻ്റെ സൈഡിൽ ഇതേപോലെ ഓയിലും മൈദ മിക്സും തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിനതാ ഇങ്ങനെ മടക്കി കൊടുക്കുക. ആ മടക്കി വന്ന ഭാഗത്ത് കുറച്ചും കൂടെ ഓയിൽ സ്പ്രെഡാക്കുക. വീണ്ടും അങ്ങേ സൈഡ് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അവിടെ നമ്മൾ ചെയ്യണത് ലെയർ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിത് സ്ക്വയറിലാണ് ചെയ്യണത്. അപ്പോൾ ഒരുപാട് ലെയേഴ്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പൊറോട്ട ഉണ്ടാക്കുന്ന അത്ര റിസ്ക് ഒന്നുമില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഫസ്റ്റത്തേത് ഇവിടെ സെറ്റായി. അതിനെന്താ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഓരോന്നോരോന്ന് അതേ രീതിയിൽ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പരത്താൻ നല്ല സുഖമാണ്, കുഴക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ മല്ലിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. പിന്നെ ഇതാ ഇതിനെതാ ഇങ്ങനെ മടക്കി വെച്ച് അങ്ങനെ എണ്ണ തേച്ച് അങ്ങനെ അങ്ങനെ ആക്കി ലാസ്റ്റ് ഇതാ ഈ ഒരു ഷേപ്പാക്കി എടുക്കണമല്ലോ. ഈ ഷേപ്പിന് നമ്മൾ ഇനി ഒന്നും കൂടെ പരത്തിയെടുക്കണം. അതിനായിട്ട് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് ഇതാ ഇതേപോലെ രണ്ട് സൈഡ് ഇങ്ങനെ നീക്കി നീക്കി പരത്തി കൊടുക്കുക കേട്ടോ.
അപ്പോൾ അങ്ങനെ ദാ രണ്ട് സൈഡും മാറ്റി മാറ്റി ഒരു പരത്തൽ ഒരു ഭാഗത്താക്കിയാൽ അടുത്തത് മറ്റേ സൈഡിലാക്കിയിട്ട് നല്ല ഏകദേശം കുറച്ച് തിന്നാക്കിയിട്ട് പരത്തിയെടുക്കണം. ആ പരത്തുന്ന സമയത്ത് നമ്മൾ നല്ല ചട്ടി ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പം ഞാനിതാ ചട്ടിയൊക്കെ ചൂടാകാൻ വേണ്ടി വെച്ചു. കുറച്ച് ഓയിൽ ഒറ്റിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പരത്തി വെച്ച ഈ ഒരു സംഭവം അതിൻ്റെ മേലക്ക് വെച്ചിട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ബബിൾസ് പൊങ്ങി വരുന്ന പരുവാകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് നോക്കാം. അപ്പോൾ ദാ നമ്മൾ പൊറോട്ടയൊക്കെ ചുടുമ്പോൾ ഫസ്റ്റായിട്ട് മറിച്ചിടുമ്പോഴത്തെ ആ ഒരു മറിയിൽ ഇങ്ങനെ ആവുമല്ലോ. അപ്പോൾ എൻ്റെ പാത്രം കുറച്ചൊരു പഴക്കം ചെന്നതായതുകൊണ്ട് ഓയിൽ അത്യാവശ്യം വേണം കേട്ടോ ഇതിന്. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ അധികം ഓയിലിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ദാ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളിത് അത് ഉണ്ടാക്കണേ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ, പൊറോട്ടൻ്റെ സ്മെല്ല് പൊറോട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചുട്ടിടുന്നത് ഓരോന്നോരോന്നോര് കഴിക്കലും തുടങ്ങിന് കേട്ടോ. അപ്പം ഞാനിതാ രണ്ട് മൂന്നെണ്ണം ചുട്ടിട്ട് ഞാൻ വേഗം വീഡിയോക്കും വേണ്ടിയിട്ടൊന്ന് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ദാ ഇതിനിങ്ങനെ ചുരുട്ടി മടക്കിയിട്ടും ഒന്നും ആവാൻ പോണില്ല കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് കീറികാണ്ട് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല ലെയർ ലെയറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് ഗോതമ്പ് പൊടി ചേർത്തുകൊണ്ട് കുറച്ചും കൂടെ ഹെൽത്തി ആണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. തലേ ദിവസത്തെ അൽഫാം ഉണ്ടായിന് കേട്ടോ, കാന്താരി. അപ്പോൾ അതും കൂടി കൂട്ടാൻ നല്ല ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ.